English മിത്രയുള്ളപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കൽ ഒരു പ്രശ്നമേയല്ല. വാട്സപ്പ് വഴി ഇനി നിങ്ങൾക്കും പഠിച്ചു തുടങ്ങാം. ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യൂ 9995347718.
ആ കേസ് ഞാൻ തീർപ്പാക്കിയതാണല്ല ബായ്. ആ മൈക്കിളെ കണ്ടിരുന്നെങ്കിലേ നീയൊന്നും വായ തുറക്കൂലായിരുന്നു.
ഊഫ്, മണിയഞ്ച്.
Bye. Bye bro.
Sidhu, നീ ഇറങ്ങുന്നില്ലേ?
കഴിഞ്ഞ് ഇതാ ഇറങ്ങാൻ പോണ.
നീ വരുന്നില്ലേ യാമിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക്?
ഇന്ന് വൈകിട്ട്
അതെന്താടാ?
ഒന്നുമില്ലടാ, ഒരു മൂഡില്ല.
ആ, ഞാൻ എന്തായാലും പോയിട്ട് രണ്ടെണ്ണമൊക്കെ അടിച്ചൊന്ന് ഓളത്തിലാവാനുള്ള പ്ലാനാ. എന്നാ ശരി.
ബൈ.
ആ, നീ പോയില്ലേ? Shall I drop you?
ഇല്ലടാ, സിദ്ധാർത്ഥ് വരും.
ആണോ? അതെയോ, സിദ്ധാർത്ഥ വന്നല്ലോ. Okay, bye.
Karthika, ഞാൻ ഇന്ന് നൈറ്റ് വരാൻ ലേറ്റ് ആവും. സിയാൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ കീ ഷൂറാക്കി വെച്ചാൽ മതി.
ഓക്കെ.
നിനക്ക് സച്ചിനെ ഇഷ്ടം, ധോണിനെ ഇഷ്ടം?
എനിക്ക് ധോണിയെ ഇഷ്ടം.
Hi.
Hi.
Come.
ഒരു ഫുൾ കൊണ്ടേ. എന്താണ് സിദ്ധു ഒരു ക്ഷീണം?
ഒന്നുമില്ലടാ, ഓഫീസിൽ ഓരോരോ വർക്ക് പ്രഷർ.
പിന്നെ എങ്ങനെയാണ് നിന്റെ marriage life from bachelor guy to കുടുംബസ്ഥ?
എന്ത് married life? It sucks man. I mean literally it sucks. You know, പണ്ട് എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ കാര്യം നോക്കണം, അവളുടെ കാര്യം നോക്കണം. ഇനിയിപ്പോൾ ഒരു കുട്ടിയും കൂടി ആയി കഴിഞ്ഞാൽ ഖത്തം. Fed up with this dumb process.
അങ്ങനെയല്ലല്ലോ നീ പണ്ട് പറഞ്ഞേ, ഇഷ്ടമുള്ള ആളെ കെട്ടണം, ഇഷ്ടം പോലെ ജീവിക്കണം.
അല്ല, ഇപ്പോൾ ആൾക്ക് എന്താ പ്രശ്നം?
അവൾ എൻ്റെ ഒരു ടൈപ്പല്ല ആക്ച്വലി. കൈൻഡ് ഓഫ് ഒരു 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 മൂഡി ക്യാരക്ടർ. ഞാനായിട്ടൊരു എനിക്കൊരു സിങ്ക് കിട്ടണുള്ള.
It's not your type. അപ്പൊ ഇതോ?
ഇവൾ എൻ്റെ ടൈപ്പ്.
ഇതാണ് എൻ്റെ ഹാപ്പി. അതുപോലെ എല്ലാവർക്കും ഉണ്ടല്ലോ ഹാപ്പി ലൈഫ്.
Super popcorn ചേച്ചി.
Thank you.
Nice pic ചേച്ചി.
Thank you.
ഇതെല്ലാം ചേച്ചി എടുത്ത പിക്കാണോ?
ആണല്ലോ.
എനിക്കും വേണോ ഇതേപോലത്തെ ഒരു പിക്ക്?
ചേച്ചി എടുത്തരാമല്ലോ. എത്ര പിക്ചേഴ്സ് വേണം എൻ്റെ ആദ്യം മോന്?
പ്രോമിസ്.
പ്രോമിസ്. അല്ലെങ്കിൽ തന്നെ എന്തിന്റെ പ്രോമിസ് ഒക്കെ ഇപ്പൊ തന്നെ എടുക്കാമല്ലോ നമുക്ക്. എന്നാ വാ.
എന്തേ? എന്നാ എടുക്കാം, വാ. വാ വാ വാ, come, smile.
Nice. 1 minute.
Hi.
Hi.
ആ, ആദിയില്ലേ ഇവിടെ?
ആദി.
ഹായ് അമ്മി.
കളിച്ചോണ്ട് കിടന്നാ മതിയോ? പഠിക്കണ്ടേ? ഡിസ്റ്റർബ് ആണല്ലേ?
ഇല്ല ചേച്ചി, ആദി പൊളിയല്ലേ.
ഫ്രീ ആണേ താഴത്തോട്ട് ഇറങ്ങ.
എനിക്ക് കുറച്ചുകൂടെ ട്രേഡിംഗ് ഉണ്ട്.
ട്രേഡിങ്?
അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിംഗ് ഇല്ലേ ചേച്ചി, അതിലൂടെ ഈസി ആയിട്ട് മണി ഏൺ ചെയ്യുന്ന ഒന്ന്.
ആ, എല്ലാവർക്കും?
ആ, എല്ലാവർക്കും ഓൾമോസ്റ്റ്. ചേച്ചി എന്നാ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫാണ്.
ചേച്ചിക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നമുക്കൊരു കമ്പ്യൂട്ടർ നെറ്റും മാത്രം മതി.
പക്ഷെ ഇതിന്റെ ബേസിക്സ് ഒക്കെ?
അതിനല്ലേ ചേച്ചി Elemental Trading. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത്. ചേച്ചി ഫ്രീ ആൻ പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം.
കണ്ണ് തെറ്റി അപ്പോ ഓട്ടോ പോവാ.
ബൈ ചേച്ചി.
ടാറ്റാ.
ഉണ്ടാകുന്നില്ലെന്ന് റഷ്യ. സൈനിക
Its domestic policies have taken an unprecedented
.
ഇവനിത് എവിടെ പോയി കിടക്കുക? എത്ര നേരമായി? ഇനിയിപ്പോൾ പാതിരാത്രി കയറി വന്നോളും മനുഷ്യനെ ശല്യം ചെയ്യാൻ. നാശം. ഒന്ന് വിളിച്ചു നോക്കിയാലോ? വിളിക്കണോ? വിളിച്ചു നോക്കാം. വിളിക്കണോ? വേണ്ട. തരാട്ടെ.
ഹായ് അങ്കിൾ, അതെ, ആ ഫ്ലാറ്റിലെ പുള്ളി എന്ന് ലേറ്റ് ആയിട്ടാണ് വരുന്നത്?
അല്ലല്ലോ. ആട്ടെ, മോളാരാ ഇതൊക്കെ ചോദിക്കാൻ?
വൈഫായിരുന്നു. എന്നാ okay, bye, good night uncle.
ശരി ശരി.
എന്നാ അങ്കിളിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് നോക്കിയാലോ?
എന്നാ വേണ്ട. ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ല വേണ്ട, അങ്കിളിനെ കൊണ്ട് തന്നെ വിളിപ്പിക്കാം.